അണ്ണാ, നീങ്ക ഇത് തുടങ്ങിയിട്ട് എത്ര നാളാച്ചനാ?
ഇത് തുടങ്ങിയിട്ട് പന്ത്രണ്ട് കൊല്ലമായി.
പന്ത്രണ്ട് കൊല്ലമായോ?
ആ, പന്ത്രണ്ട് കൊല്ലമായി.
അത് ശരി. കസ്റ്റമറൊക്കെ നിറയെ വരുന്നുണ്ടോ?
ആ, കസ്റ്റമർ ഉണ്ട്, ഇവിടെ ഉള്ള എല്ലാ കസ്റ്റമറും.
ഉണ്ട്. ആ, നീങ്ക എന്ത് ഊരങ്ങണ്ണ?
തെങ്കാശി.
തെങ്കാശി. ആ, പിന്നെ പിന്നെ അണ്ണൻ്റെ പേരെന്നാണ്?
എൻ്റെ പേര് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. ആ, ഫാമിലിയാ?
അല്ല, ഫാമിലി എല്ലാം നാട്ടിലുണ്ട്.
നാട്ടിലെ. ഇങ്ങ ഓണ ഇങ്ങ വന്ന് പിന്നെ നിറയെ ആളിരിക്കാ?
ആ, நிறைய ஆள்.
ആ, പിന്നെ കാലയിൽ എത്ര മണിക്ക് സ്റ്റാർട്ടാകും?
സ്റ്റാർട്ടിങ് കാലയിൽ ഏഴ് മണി, രാത്രി ഒമ്പത് മണി.
ആ, രാത്രി ഒമ്പത് മണി. ഞായറാഴ്ച വർക്കുണ്ടോ?
എല്ലാം ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഉണ്ട്. ആ, പിന്നെ ഇവിടെ നിറയെ കസ്റ്റമർ വരാറുണ്ട്?
ഉണ്ട്, ഒത്തിരി പേരുണ്ട്. മലയാളികളുണ്ട്, എല്ലാ ദിവസവും.
ആ, ശരി. ആ, പിന്നെ അപ്പുറം വേറെ വെറൈറ്റീസ് വേറെ എന്തൊക്കെയുണ്ട്?
റേറ്റ് ഉഴുന്നവട, ഉള്ളിവട, പരിപ്പുവട, ബോണ്ട, ഏത്തക്കാപ്പം, സുഖിയന്, പൊറോട്ട, ദോശ എല്ലാം ഉണ്ട്.
ആ ആ ആ ആ, അതേ ഉള്ള വെറൈറ്റീസ്.
അതെ,
സാപ്പാട് വേറെ ഉണ്ടോ മധ്യാഹ്നം?
പിന്നെ കറി വന്ന് മുട്ടക്കറി, കടലക്കറി, വെജിറ്റബിൾ കറി,
ആ ആ ആ
ബീഫ് ഫ്രൈ, കടല എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
ചമ്മന്തി, സാമ്പാർ.
ആ, പിന്നെ പിന്നെ
വടക്ക് വേറെ വേറെ തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തി.
വടക്ക് തക്കാളി ചമ്മന്തി.
ആ, വടയുണ്ട്. ആ, എന്നാ പിന്നെ ഉച്ചയ്ക്ക് ഊണുണ്ടോ?
ഉച്ചയ്ക്ക് ഊണില്ല, ചായ വട മാത്രം.
ഊണില്ല, ചായയും വടയും മാത്രം. ആ, പിന്നെ എത്ര സ്റ്റാഫ് ഉണ്ടെണ്ണ ഇവിടെ?
ഇവിടെ സ്റ്റാഫ് ഞങ്ങൾ ഏഴ് പേരുണ്ട്.
ഏഴ് പേരുണ്ട്.
ഏഴ് പേരുണ്ട്.
ആ, ഏഴ് പേരും നിങ്ങൾ തമിഴ് തന്നെ?
ആ, ഞങ്ങൾ വേറെ തട്ടുകട ഉണ്ട്, വേറെ തട്ടുകട അപ്പുറത്ത്.
തട്ടുകടയുണ്ട്. അതെവിടെ? എന്ത് പക്കം ഇരിക്കുന്നത്?
അത് വകയാർ സന്ത.
ചന്തയുടെ അവിടെ. ആ,
ദോശയില്ലയോ? ദോശ മുട്ടയുണ്ടോ? ഉണ്ട്. മുട്ടയുണ്ടോ? മുട്ടയുണ്ട്. എത്ര? അഞ്ച് ദോശ സാമ്പാർ. ഒരു അഞ്ച് ദോശ സാമ്പാർ പാർസൽ കൊടുங்க. ഒരു അഞ്ച് ദോശ സാമ്പാർ.
என்ன എടുക്കണ്ട, ചുമ്മാ.
நீங்க போடுங்க போடுங்க.
ഏ ആ വട ഉള്ളി ഇറങ്ങിയിട്ടില്ല, സവാള கொஞ்சம் லேட்டாகட்டும், பத்து நிமிஷம் கழியட்டும்.
அந்த பக்கம் எந்த போடுறேன். சரி.
ഒരു അഞ്ച് ദോശ സാമ്പാർ കൊടുங்க.